പ്രതികൂല കാലാവസ്ഥയിൽ നെല്ലുണക്കാൻ കഴിയാത്ത ചെറുകിട നെൽ കർഷകർക്ക് ആശ്വാസമായി അമൃത സർവകലാശാലയുടെ കണ്ടുപിടുത്തം. മഴക്കാലത്തും വിളവുണക്കാൻ പറ്റുന്ന നൂതന സാങ്കേതിക സംവിധാനമാണ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള അമൃത ടെക്നോളജി എനേബിളിംഗ് സെന്റർ വികസിപ്പിച്ചത്.
ലോകത്തിലെ രണ്ടാമത്തെ വലിയ നെല്ലുൽപാദക രാജ്യമായ ഇന്ത്യയിൽ വിളവെടുപ്പ് കാലത്തെ മഴ നെൽകർഷകർക്ക് ഭീമമായ നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. കേരളത്തിൽ 6 മാസത്തോളം നീളുന്ന മഴക്കാലം നെൽകൃഷിയെ സാരമായി ബാധിക്കാറുണ്ട്. ഈ വെല്ലുവിളി മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത സർവകലാശാല പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. അമൃത ടെക്നോളജി എനാബ്ലിംഗ് സെന്റർ വികസിപ്പിച്ച നിയന്ത്രിത അന്തരീക്ഷ വിളവെടുപ്പ് ഉണക്കൽ സംവിധാനം ഉപയോഗിച്ച് നെല്ലിന്റെ പോഷക ഔഷധ ഗുണങ്ങളോ സുഗന്ധമോ നഷ്ടപ്പെടാതെ ഏകീകൃത താപനിലയിൽ ഉണക്കിയെടുക്കാൻ സാധിക്കും.
അമൃത TEC develop ചെയ്തെടുത്ത ഒരു പ്രൊഡക്റ്റാണ് അമൃത ഡീഹൈഡ്രേഷൻ സിസ്റ്റം. ഇതിൽ 300 മുതൽ 400 കിലോ വരെ 4 മണിക്കൂർ കൊണ്ട് അവർക്ക് ഉണക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് അവർക്ക് വളരെ ഉപയോഗപ്രദമാണ്. സാധാരണ ഇത് ഉണക്കിയെടുക്കുന്നതിന് അവർ 2 ദിവസം ഉപയോഗിച്ചിരുന്നു. അതിലേതെങ്കിലും ദിവസം മഴയാണെങ്കിൽ അവർക്ക് ആ ഉണക്കൽ നടക്കുമായിരുന്നില്ല. അപ്പോൾ അവരുടെ അരി നഷ്ടപ്പെടുമായിരുന്നു.
മഴ കാരണം ഈർപ്പം തങ്ങി നെല്ലിൽ പൂപ്പൽ പിടിക്കുന്നത് മൂലമുള്ള നഷ്ടം ഇതോടെ പൂർണ്ണമായി ഒഴിവാക്കാം. നിലവിൽ 2 ടണ്ണിന് മുകളിലുള്ള നെല്ലുണക്കാനുള്ള സംവിധാനമാണ് പലയിടത്തും പ്രവർത്തിക്കുന്നത്. ഇത് ചെറുകിട മില്ലുകൾക്കും കർഷകർക്കും പ്രയോജനം ചെയ്യുന്നില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് പുതിയ സംവിധാനം വികസിപ്പിക്കാൻ തുടങ്ങിയത്. അമൃത വിശ്വവിദ്യാപീഠം ചാൻസലർ മാതാ അമൃതാനന്ദമയിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഗവേഷണം. അമൃത സർവകലാശാല ഡീൻ ഡോക്ടർ കൃഷ്ണശ്രീ അച്യുതന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ച യന്ത്രത്തിന് ഒരേ സമയം 400 കിലോഗ്രാം നെല്ലുണക്കാനാകും.
So Amrita Vishwa Vidyapeetham is well known for the compassion-driven innovation approach that's extremely core to its vision and mission laid out by its chancellor. And this project actually helped us extend this vision to the farmer community, and it extended beyond just being a post-harvest technology to a farmer-driven initiative.
നേരത്തെ 2 ദിവസത്തിലധികമാണ് നെല്ലുണക്കാൻ സമയമെടുത്തിരുന്നതെങ്കിൽ ഈ സംവിധാനത്തിലൂടെ വെറും 4 മണിക്കൂർ കൊണ്ട് നെല്ലുണക്കിയെടുക്കാൻ സാധിക്കും.
ആ മെഷീൻ വന്നതിന് ശേഷം നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ധൈര്യമായിട്ട് പുഴുങ്ങാനും ഉണക്കാനും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനു മുന്നേ കണ്ടമാനം നശിച്ച് പൂത്ത് ഉണങ്ങിയൊക്കെ കേടായിയൊക്കെ പോവാറുണ്ട്.
കാലാവസ്ഥ വ്യതിയാനം മൂലം ദുരിതമനുഭവിക്കുന്ന നെൽകർഷകർക്ക് പുതിയ സംവിധാനത്തിലൂടെ വിള സംരക്ഷണം സാധ്യമാകും. News desk, news Malayalam.